ഇവർ മൂന്നാൾ ആണുങ്ങളെയും കൂട്ടി, ഞാൻ കാണത്തില്ല, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കും. ആ സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു പെങ്കൊച്ചു മാത്രമേ ഉള്ളൂ. ഇവർ കുറേ പേര് വീടിന് ചുറ്റും വന്ന് നിൽക്കുക. ഒരു നാലാണുങ്ങളും ഈ ഒരു സ്ത്രീയും കൂടാണ് വരുന്നത്.
എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു. പ്രിൻസിപ്പളും ഏജൻറ്റും വൈസ് പ്രിൻസിപ്പളും കൂടെ ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നെ, എൻ്റെ അമ്മേനെ. ഞാനും എൻ്റെ അമ്മയും മാത്രം ഒറ്റയ്ക്കാണ് പോയത്.
ഈ കുട്ടികളും രക്ഷിതാക്കളും അവരുടെ അനുഭവം കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവച്ചു, പല കാര്യങ്ങളും പറഞ്ഞു. ഇനി പറയുന്ന കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഈ ശ്രീശാരദ കോളേജ് ഓഫ് നേഴ്സിംഗിൽ മാത്രമല്ല, കർണാടകയിലെ പല നേഴ്സിംഗ് കോളേജുകളിലും സംഭവിക്കുന്ന കാര്യങ്ങളാണ് ഇനിയുള്ള ആ വീഡിയോയിൽ അവർ പങ്കുവയ്ക്കുന്നത്. അതൊന്ന് ശ്രദ്ധിച്ചൊന്ന് കേൾക്കണം കേട്ടോ. അവിടുത്തെ ക്ലാസ്സിൻ്റെ അവധിക്ക് ഈ പല കോളേജുകളിലും നമ്മൾ ചെന്ന് കഴിയുമ്പം, ചെന്ന് കുറച്ച് ദിവസം കഴിയുമ്പം പഠന കാലഘട്ടങ്ങളെക്കാളും കൂടുതൽ അവധി നൽകുന്നു. അതിനെപ്പറ്റി നിങ്ങൾക്ക് അവിടുത്തെ അവധി കാര്യങ്ങളെപ്പറ്റി എന്നാ പറയാൻ പറ്റും?
സാറേ, ഞങ്ങൾക്ക് ഒക്ടോബർ ലാസ്റ്റ് വീക്ക് ക്ലാസ് തുടങ്ങി. നവംബർ ഒരു മാസമേ ആദ്യമേ ക്ലാസ് ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഡിസംബർ ഫുൾ അവധി. പിന്നെ ജാനുവരി പകുതിയോടു കൂടിയാണ് വരാൻ വന്നത്. ഞങ്ങൾ മൊത്തം 6 മാസം അവിടെ പഠിച്ചിട്ടുണ്ട്. അതിലെ 3 മാസവും ഞങ്ങൾ നാട്ടിൽ തന്നെയായിരുന്നു.
മോളെന്നാ പറയും, ഈ ക്ലാസ് ഇങ്ങനെ ഇതുപോലൊക്കെ തന്നെ അവധിയും സ്ഥിരമായിട്ട് അവധിയും ക്ലാസ്സും ഒന്നും ഇല്ലായിരുന്നു അവിടെ?
അവിടെ ക്ലാസ്സുകളൊന്നുമില്ല. ഞങ്ങൾ ലാബിൽ ലൈബ്രറിയിലാണ് ഇരുന്നുകൊണ്ടിരുന്നത്. ഒരു മാസമൊക്കെയാണ് അവധി തരുന്നത്. ആ പാടെ ഞങ്ങൾ ഒരു 4 മാസം കഷ്ടിച്ചേ പഠിച്ചിട്ടുള്ളൂ. 4-3 മാസമേ പഠിച്ചിട്ടുള്ളൂ. ഒക്ടോബറിൽ പോയി ഡിസംബർ, ജാനുവരി, ഡിസംബർ ഫുൾ അവധി. ജാനുവരി 16-ന് ചെന്നാൽ മതി. പിന്നെ ഫെബ്രുവരി പോയി മാർച്ച് ഫുൾ അവധി. അങ്ങനെയായിരുന്നു ഞങ്ങൾക്ക് അവിടെ ക്ലാസ്. ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല പഠിപ്പിക്കാൻ. പെട്ടെന്ന് ഓടിച്ചങ്ങ് വായിച്ചങ്ങ് വിടും. അവിടെ പഠിക്കുന്നവർ തന്നെയാണ് പഠിപ്പിക്കുന്നത്.
നേഴ്സിംഗ് കർണാടകയിലെ ഭൂരിപക്ഷം കോളേജ് നേഴ്സിംഗ് പഠിപ്പിക്കാനായിട്ട് അധ്യാപകരില്ല, പഠനമില്ല, പലപ്പോഴും അവധിയാണ് സംഭവിക്കുന്നത്. എല്ലാവർക്കും അവധി കൊടുത്തു വിടും. അത് കഴിഞ്ഞ ശേഷം സമയമാവുമ്പോൾ ഇത് ഈ നല്ല മാർക്കും പ്ലസ് ടുവിനൊക്കെ നല്ല ഹൈ മാർക്കും മേടിച്ച് പെർസെൻറ്റേജ് കുട്ടികൾ ചെല്ലുമ്പം പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോഴാണ് ഇവർക്കൊരു ടെക്നോളജി അവസാനമാവുമ്പം ഇവർ നിർദ്ദേശിക്കുന്നത് എന്നാണെന്നറിയാവോ? പൈസ തന്നാൽ കോപ്പി അടിപ്പിക്കാം. അതാണ്
അത് ഈ ശ്രീശാരദ കോളേജിൽ 500 രൂപ കൊടുത്താൽ കോപ്പി അടിപ്പിക്കുകയും
കേട്ടോ ഈ കുട്ടി പറയുന്ന ആ കോപ്പി അടിക്കാൻ ഉള്ള സൗകര്യത്തെപ്പറ്റി ആ കുട്ടി എന്താ പറയുക നമുക്ക് ചോദിക്കാം. എന്തായിരുന്നു കോപ്പി അടിക്കുന്ന കാര്യം?
ശ്രീശാരദ കോളേജിൽ യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നേക്കാളും കൂടുതൽ ഫീസ് സ്ട്രക്ചർ ഫീസാണ് എക്സാം ഫീസും പ്ലസ് 500 രൂപ എന്തിനാന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് കോപ്പി അടിക്കാൻ വേണ്ടിയാണ് ഈ 500 രൂപ എന്ന് ശ്രീശാരദ കോളേജിൽ അവിടെ പറയുന്നുണ്ട്.
അപ്പോൾ 500 രൂപ മതി ഒരു സബ്ജക്റ്റ് കോപ്പി അടിപ്പിക്കാനായിട്ട്.
കോപ്പി അടിപ്പിക്കാൻ 500 രൂപ മതി എന്നാണ് അവിടെ പറയുന്നത് ടീച്ചേഴ്സ്.
ഇതാണ് ഈ സംഭവങ്ങളാണ് ഒരുമാതിരിപ്പെട്ട മിക്കവാറും എല്ലാ നേഴ്സിംഗ് കോളേജുകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആവശ്യമുള്ള അധ്യാപകരില്ല, ക്ലിനിക്കൽ സംവിധാനങ്ങളില്ല. നിങ്ങൾ ഈ എല്ലാവരും ഞാൻ പറയുന്നത് മാസ്റ്റർ റൊട്ടേഷൻ പ്ലാൻ എന്താണെന്ന് പരിശോധിക്കണം. ആരും പരിശോധിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ നിന്ന് കർണാടകയിലേക്കോ അല്ലെങ്കിൽ ചേക്കാറാൻ പോകുന്ന ഭൂരിപക്ഷം പേരും ഇതുപോലെ തട്ടിക്കൂട്ട് കോപ്പി അടിച്ച് പഠിക്കാൻ പോകുന്നതാണോ എന്നാണ് ബലമായ ഒരു സംശയം മനസ്സിൽ വരുന്നത്. ഈ കൂടാതെ ഈ ഏജൻറ്റ് നിങ്ങളുടെ വീട്ടിൽ വന്നോ പല പ്രാവശ്യമായിട്ട്? എങ്ങനെയായിരുന്നു ഏജൻറ്റിൻ്റെ നിങ്ങളുമായിട്ടുള്ള ഈ സാമ്പത്തിക ഇടപാടുമൊക്കെ എങ്ങനെയായിരുന്നു?
പൈസ കൊടുക്കാൻ അവർ പറഞ്ഞ സമയത്ത് എനിക്ക് പൈസ കൊടുക്കാൻ പറ്റിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല. അപ്പം ഒരു ദിവസം ഒന്ന് പറയുന്ന സമയത്ത് ആ ഒരു ടൈമിൽ പൈസ കൊടുക്കാൻ പറ്റില്ല. ഇവർ മൂന്നാൾ ആണുങ്ങളെയും കൂട്ടി, ഞാൻ കാണത്തില്ല, എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയിരിക്കും. ആ സമയത്ത് എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു പെങ്കൊച്ചു മാത്രമേ ഉള്ളൂ. ഇവർ കുറേ പേര് വീടിന് ചുറ്റും വന്ന് നിൽക്കുക. ഒരു നാലാണുങ്ങളും ഈ ഒരു സ്ത്രീയും കൂടാണ് വരുന്നത്. അപ്പം അയൽവക്കക്കാരൊക്കെ വിചാരിക്കുന്നത് നമ്മളെന്തോ ഇവർക്ക് ഒത്തിരി ഏതാണ്ട് കൊടുക്കാനുണ്ടെന്നുള്ള രീതിയിലാണ് ഇത്. ഏതാണ്ട് കടം മേടിച്ചവരുടെ അടുത്ത് വന്ന് നിൽക്കുന്നില്ല. പക്ഷെ കോളേജുകാർ ഇന്ന് വരെ പിള്ളേരോട് പൈസ ഒട്ട് ചോദിച്ചിട്ടുമില്ല. പക്ഷേ ഈ ഏജന്റ് നിരന്തരം വീട്ടിൽ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ പൈസയുടെ പേരിൽ. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ INC ഇല്ലാന്നൊരു വാക്ക് ചോദിച്ചു കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് പൈസയും വേണ്ട, ഇവർ നമ്മൾ ഫോൺ വിളിച്ചാലോട്ട് എടുക്കത്തുമില്ല. അപ്പോഴും ഇവർ ഞങ്ങളോട് പറയുന്നുണ്ട് INC ഇല്ലെങ്കിൽ നിങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുത്തോളം, അതിൻ്റെ റെക്കോർഡ് ഞങ്ങളുടെ കിടപ്പുണ്ട്, ഞങ്ങളുടെ പൈസ നിങ്ങൾക്കുണ്ടാകുന്ന നഷ്ടപരിഹാരം ഉൾപ്പെടെ ഞങ്ങൾ തന്നേക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാണ് ഇവർ കർണാടകയുടെ ഒരു ഉത്തരവും കൊണ്ട് വന്നിട്ട് ഇപ്പം വിളിച്ചാൽ ഫോണും എടുക്കത്തില്ല, ഒന്നുമില്ല.
അതുപോലെ നിങ്ങൾ ഈ സർട്ടിഫിക്കറ്റ് തിരിച്ചു തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കോളേജുമായിട്ട് ബന്ധപ്പെടുകയോ കോളേജ് ചെല്ലുകയോ ഒക്കെ ചെയ്തായിരുന്നു?
ഞാൻ 2-3 തവണ എന്നെ കോളേജിൽ നിന്ന് വിളിച്ച് പ്രിൻസിപ്പൾ വിളിപ്പിച്ചേച്ച് സർട്ടിഫിക്കറ്റ് തരാമെന്ന് പറഞ്ഞ് വിളിപ്പിച്ചു. അവിടെ ചെന്ന് കഴിയുമ്പം ഒന്നെങ്കിൽ അവരാരേലും വരത്തില്ല, പ്രിൻസിപ്പളുമാർ വരത്തില്ല, അല്ലാന്നുണ്ടെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ഒഴിവുകൾ പറയും. ഇതുപോലെ ഞാൻ അവിടെ കോളേജിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു എൻ്റെ സർട്ടിഫിക്കറ്റ് റിട്ടേൺ ചെയ്യണം, ഇല്ല എനിക്ക് വേറെ അഡ്മിഷൻ എടുക്കണ്ടെന്നൊക്കെ അവർ പറഞ്ഞു. അവരപ്പോൾ പറയുന്നത് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വേണേൽ തരാം, പക്ഷേ നിങ്ങൾക്ക് പൈസ വേണ്ട എന്നുള്ള കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണമെന്നാണ് പറയുന്നത്.
മോള് എത്ര പ്രാവശ്യം പോയായിരുന്നു ആ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യമായിട്ട്?
ഞങ്ങൾ ആദ്യം ഞാനും സുബിനോടാണ് ആദ്യം പോയത്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് ചെന്നപ്പം സർട്ടിഫിക്കറ്റ് തരാമെന്നുള്ള കാര്യം പറഞ്ഞു. എന്നോട് ഡിമാൻഡ്സ് പറഞ്ഞു. ഞാൻ കോളേജിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആണ് ഇറങ്ങിപ്പോകുന്നത്, അല്ലാതെ കോളേജിൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല എന്ന് ക്ഷമ പറഞ്ഞ് ഒപ്പിട്ടിട്ട് മാത്രമേ സർട്ടിഫിക്കറ്റ് തരത്തുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് സർട്ടിഫിക്കറ്റ് വേണ്ട, ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഒരിക്കലും സർട്ടിഫിക്കറ്റ് മേടിക്കില്ല എന്ന് ഞാൻ പറഞ്ഞു. എന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു പ്രിൻസിപ്പളും ഏജൻറ്റും വൈസ് പ്രിൻസിപ്പളും കൂടെ ഭീഷണിപ്പെടുത്തുമായിരുന്നു എന്നെ, എൻ്റെ അമ്മേനെ. ഞാനും എൻ്റെ അമ്മയും മാത്രം ഒറ്റയ്ക്കാണ് പോയത്.
നിലവിൽ നിങ്ങളെല്ലാം അവിടുന്ന് പോന്നു. നിങ്ങളുടെ ലഗേജും കാര്യമൊക്കെ ഇപ്പോൾ എവിടെ കോളേജിലാണോ നിങ്ങൾ എടുത്തുകൊണ്ട് പോന്നോ?
ആദ്യമേ ലഗേജ് എടുക്കാൻ അവിടെ ചെന്നപ്പോഴത്തേക്കും എടുക്കാൻ പറ്റത്തില്ല, സർട്ടിഫിക്കറ്റ് എടുക്കാതെ തരാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറയും. അപ്പം എൻ്റെ അമ്മ കയറി പറഞ്ഞു ഞാൻ ഫുൾ പേയ്മെൻറ്റും ചെയ്തതാണ്, എനിക്ക് എൻ്റെ ലഗേജ് തന്നേ പറ്റൂ എന്ന് അവിടെ ബഹളം പറഞ്ഞിട്ട് ബഹളം ഇട്ടിട്ടാണ് ഞങ്ങൾക്ക് ലഗേജ് എടുത്തുകൊണ്ട് വരാൻ പറ്റിയത്.
പോന്നോടാ.
ഞാൻ ലഗേജിൻ്റെ കാര്യം ചോദിച്ചപ്പോൾ എന്നോട് അവർ പറഞ്ഞത്, നീ ലഗേജ് എടുക്കാൻ പോകുന്ന കൂട്ടത്തിൽ ഹോസ്റ്റലിലെ എന്തെങ്കിലും കാര്യങ്ങൾ എടുത്തുകൊണ്ട് പോയാൽ ഞങ്ങളെന്തോ ചെയ്യുമെന്നാണ് ചോദിച്ചത് അവർ.
തന്നിട്ടില്ല, എടുത്തു.
ഞാൻ എടുത്തു. കഴിഞ്ഞ ആഴ്ച ഞാൻ പോയപ്പോൾ ഞാൻ പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പം ഞാൻ എൻ്റെ ലഗേജ് എടുക്കുവാന്ന് പറഞ്ഞ് ഞാൻ എടുത്തു. അതിന് മുമ്പ് അവരെന്നോട് പറഞ്ഞിരുന്നത് നീ ഹോസ്റ്റലിൽ നിന്ന് വേറെ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോയാൽ ഞങ്ങളെന്തോ ചെയ്യുമെന്നാണ് എന്നോട് ചോദിച്ചത് കോളേജിൽ നിന്ന്.
ഈ ശ്രീശാരദ ഇതുപോലെ നിരവധി അനവധി കോളേജുകളാണ് ബാംഗ്ലൂരുള്ളത്. ഇതിൻ്റെ എല്ലാം ഉദാഹരണം എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയും മാനേജ്മെൻറ്റുകളും തമ്മിലുള്ള ഒരു അവിശ്വസ്തമായ ഒരു ഇല്ലീഗൽ ഒരു ബന്ധത്തിൽ കൂടെയാണ് ഇതിനെല്ലാം അഫിലിയേഷൻ കിട്ടിപ്പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണം. ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ ഇതുപോലെയുള്ള സ്ഥാപനങ്ങൾ പഠിച്ച്, പ്രത്യേകിച്ച് ഇതുപോലെ Shri Sharada college of nursing അല്ലേ, ഇതുപോലെ സ്ഥാപനങ്ങൾ പഠിച്ച് ഒരിക്കലും നേഴ്സാകത്തില്ല. അതിനുള്ള ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാനതൊക്കെ പിന്നീട് നിങ്ങളോടായിട്ട് പങ്കുവയ്ക്കാം. ഇപ്പം നിങ്ങൾ ഇവിടുന്ന് അഡ്മിഷനുമായിട്ട് ബാംഗ്ലൂർ ചെന്നു കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്ക് ആ ചെന്ന സാഹചര്യങ്ങൾ കണ്ടു കഴിഞ്ഞപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നിങ്ങൾ ആ സമയം ആ തുടക്കത്തിലെ നിങ്ങൾ എന്തുകൊണ്ട് ഇതിനെതിരെ പ്രതികരിച്ചില്ല?
ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെ സാഹചര്യം കൊണ്ട് അവിടെ കുഴപ്പമില്ല, അഫിലിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞ് പഠിച്ചിറങ്ങിയാലും നമുക്കൊരു വിലയുണ്ട് എന്നുള്ള രീതിക്ക് നമ്മൾ INC ഉണ്ടല്ലോ, നമുക്കറിയില്ലല്ലോ, അവിടെ പഠിപ്പിച്ചല്ലേ തുടങ്ങുന്നല്ലേ ഉള്ളൂ.
അത് നമ്മൾ നമ്മുടെ വീട്ടിലെ സാഹചര്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് രക്ഷിതാക്കളുമായ അവർക്കൊരു വിഷമം ഒരു സാഹചര്യത്തിൽ അവരെ പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തു വന്നത് അല്ലേ?
നമുക്ക് മനസ്സിൽ അതെ അതെ, ലക്ഷങ്ങൾ മുടക്കി പഠിപ്പിക്കുമല്ലേ, അപ്പം നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്നോർത്തിട്ട് നമ്മൾ പറയാതിരുന്നു. പക്ഷെ ഇങ്ങനെ തുടർന്ന് പോയി കഴിഞ്ഞാൽ നമ്മളൊരു ഒരിക്കലും തിയറി അവിടെ പഠിപ്പിക്കുന്നില്ല, പ്രാക്ടിക്കലും ഇല്ല. ഒരിക്കലും ഒരു നല്ല നേഴ്സായിട്ട് അവിടുന്ന് ഒരിക്കലും ശ്രീശാരദ കോളേജിൽ നിന്ന് ഇറങ്ങാൻ പറ്റത്തില്ല.
അതുപോലെ നിങ്ങളൊരു കാര്യം ചോദിക്കാം. നിങ്ങളിപ്പോൾ എന്നെ കാണാൻ വന്നു, ഞാൻ നിങ്ങൾക്ക് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കി തന്നു. ഇനിയിപ്പം പരാതി തയ്യാറാക്കണം. ഞാൻ ഇതിനെന്തെങ്കിലും നിങ്ങളോട് ഫീസോ എന്തെങ്കിലും സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ഞാൻ നിങ്ങൾ ആവശ്യപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ?
ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ച് യൂട്യൂബ് വഴി കണ്ട് ഞാൻ സാറിനെ അങ്ങോട്ട് വിളിച്ച് എൻ്റെ കുഞ്ഞിൻ്റെ അനുഭവം പറഞ്ഞപ്പോൾ എന്നോട് ഇങ്ങനെ വഴികളൊക്കെ ചെയ്യാൻ പറഞ്ഞു. എന്നോട് ഈ നിമിഷം വരെ ഒരു രൂപയോ ഇന്ന പൈസയാകുമെന്നോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇതുവരെ ആവശ്യപ്പെട്ടിട്ടില്ല. ഞാനൊന്നും കൊടുത്തിട്ടുമില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കി രണ്ടു പേർക്കും തന്നു ഇല്ലേ?
തന്നു.
തന്നു തന്നു.
എന്തെങ്കിലും പൈസ നിങ്ങൾ ആവശ്യപ്പെട്ടോ?
ഇല്ല സാർ, ഒന്നും ആവശ്യപ്പെട്ടു.
സാർ ഇതുവരെ പൈസയൊന്നും ഞങ്ങളോട് ആവശ്യപ്പെട്ടിട്ടില്ല.
എന്നിട്ട് നിങ്ങൾക്ക് ആ പോസ്റ്റ് ലോഡ് കിട്ടാനായിട്ട് ആ പോസ്റ്റ് ലോഡ് ഞാനല്ല തന്ന്, ആ പോസ്റ്റ് ലോഡിൻ്റെ പൈസ നിങ്ങൾ ആവശ്യപ്പെട്ടോ?
അതെ അതെ അതെ. ഇല്ലില്ല.
അപ്പോൾ ജനങ്ങൾ ഒരു കാര്യം ഓർക്കണം, എന്നെ ബന്ധപ്പെടാനായിട്ട് നിങ്ങൾക്ക് യാതൊരു ഫീസോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമില്ല. മനസ്സിലായി? പിന്നെ വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ തയ്യാറാക്കി കൊടുക്കുക, അതെൻ്റെ ഒരു പ്രൊഫഷനാണ്. അത് മാത്രമല്ല, വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞ് അതിൻ്റെ മുമ്പോട്ടുള്ള ആ വിവരങ്ങൾ ലഭിക്കാതിരിക്കുകയോ ലഭിച്ച വിവരങ്ങൾ നമുക്ക് സന്തുഷ്ടത അല്ലെന്നുണ്ടെങ്കിൽ അടുത്തൊരു സ്റ്റെപ്പുണ്ട്, ഒന്നാം അപ്പീൽ പരാതി. അത് തയ്യാറാക്കി കൊടുക്കും, അതിന് ഞാൻ ഫീസുണ്ട്. പിന്നെ അതിന് ശേഷം രണ്ടാം അപ്പീൽ പരാതി, അത് സ്റ്റേറ്റ് ഇൻഫർമേഷൻ കമ്മീഷണറുടെ മുമ്പിലാണ്. അവിടെ അത് കൊടുക്കാനുള്ള രണ്ടാം അപ്പീൽ പരാതി തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യും. ആവശ്യക്കാർക്ക് വേണ്ടി അവിടെ വാദം പറയാനായിട്ട് ആർഗ്യുമെന്റ്സ് ഒക്കെ ഞാൻ ഹാജരാകുകയും ചെയ്യും. അതിന് ഞാൻ ഫീസ് വാങ്ങിക്കും. പക്ഷേ വിദ്യാഭ്യാസപരമായിട്ടുള്ള ഒരു വിവരമായിട്ട് ഒരു വിഷയമായിട്ട് വന്നാൽ ഞാൻ അതിന് ഫീസ് ഈടാക്കാറില്ല. ഇത് വേണ്ടല്ലോ, ഒരുപാട് വേറെ വിഷയങ്ങളിൽ ദിവസേന 10ഉം 15ഉം 20ഉം ഒക്കെ അപേക്ഷ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട് ഞാൻ. അപ്പം സമൂഹത്തോടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ WAPSI Welfare Association of Professional Scholars in India എന്ന സംഘടനയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ. ഇതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും അനുഭവങ്ങൾ നേരിട്ട് നിങ്ങളുടെ സർട്ടിഫിക്കറ്റും പൈസയൊക്കെ കുടുങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ തുറന്ന് മറ്റുള്ളവരോട് കാര്യങ്ങൾ പറയാനായിട്ട് ഒരു മനസ്സുണ്ട്, ഇതുപോലൊരു അപകടങ്ങൾ മറ്റുള്ള ചെന്ന് വീഴാതിരിക്കണമെന്ന് നിങ്ങൾക്കൊരു ഉപദേശം കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ എന്നെ വിളിക്കണം. എന്നെ വിളിച്ച് എന്നെ കണ്ട് ഈ കാര്യങ്ങൾ സമൂഹത്തോട് നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളും മണ്ടത്തരങ്ങളും ചതിയും നിങ്ങൾ സമൂഹത്തോട് പറയാൻ തയ്യാറായിരിക്കണം. എന്തെല്ലാം അനുഭവങ്ങളാ ഈ ഒരുപാട് അനുഭവങ്ങളുള്ള എന്നെ കാണാനും എന്നോട് സംസാരിക്കാനും ഒരുപാട് രക്ഷിതാക്കളും കുട്ടികളും ഉണ്ട്. പക്ഷേ എനിക്ക് ആ സമയക്കുറവുണ്ട്. ഞാൻ ആർക്കും ദിവസേന ഒരു രണ്ടോ മൂന്നോ പേർക്ക് മാത്രമേ കാണാനുള്ള ഒരു അവസരം കൊടുക്കാറുള്ളൂ. നിങ്ങളിത് കേട്ടല്ലോ, ഞാൻ സ്ഥിരം ഡെയിലി ദിവസേന ഈ ഒരു വിഷയങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നേഴ്സാകണം, അതും സമൂഹത്തെ സേവിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥമായിട്ട് തൊഴിലിനോടുള്ള ആത്മാർത്ഥതയോടുകൂടി ആ തൊഴിലിനെ അതിൻ്റേതായ മാനദണ്ഡത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മൂല്യമുള്ള വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനം നിങ്ങൾ തപ്പിപ്പിടിക്കണം. ഇല്ലെങ്കിൽ ഈ ഏജന്റുമാരുടെ വലയിൽ വീണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ, ഇതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ വാർത്തയിട്ടിരുന്നു, ആ ഏജന്റുമാർ പൈസ കൊണ്ടുവന്ന വാർത്ത. അതുകൊണ്ട് ജാഗരൂകരായിട്ടിരിക്കണം. വീണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമുക്ക് സംവാദിക്കാം, പറഞ്ഞു തരാം. ആരും നേഴ്സിംഗ് തൊഴിലിനെ ഈ ഒരു അനുഭവങ്ങൾ വന്നിട്ട് മോശമായ അനുഭവങ്ങളുടെ പേരിൽ നേഴ്സിംഗ് തൊഴിലിനെ വെറുക്കരുത്. നേഴ്സിംഗ് നല്ലതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. എന്നോടൊപ്പം ക്യാമറാമാൻ അഖിൽ ഉണ്ട്. ഞാൻ തൽക്കാലം നിർത്തുന്നു. ഞാൻ MK Thomas. നന്ദി, നമസ്കാരം.